ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ കിളിമഞ്ചാരോ, യൂറോപ്പിലെ ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എൽബ്രസ്, ഹിമാലയ സാനുക്കളിലെ നൺ, ദ്രൗപദി കാ ദണ്ഡ കൊടുമുടികൾ ചുറുചുറുക്കോടെ കയറിയ തൃശൂർ ജില്ലാ കളക്ടർ Arjun Pandian മറ്റൊരു കടമ്പ കൂടി കടന്നു. ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനിടയിലാണ് ബസ് ഓടിച്ച് ഹെവി ലൈസൻസ് സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബസ് ഓടിച്ച് ഹെവി ലൈസൻസ് സ്വന്തമാക്കിയത്. ചെറുപ്പം മുതൽ തന്നെ ഹെവി ലൈസൻസ് പ്രേമമുണ്ടായിരുന്നു. നാല് ചക്ര വാഹനങ്ങൾ നേരത്തെ തന്നെ ഓടിക്കാറുണ്ടെങ്കിലും സമയക്കുറവ് മൂലം ഹെവി ലൈസൻസിന് പരിശ്രമിച്ചിരുന്നില്ല. മാനന്തവാടി സബ് കളക്ടറായിരിക്കെയാണ് ബസ് ഓടിച്ച് പരിശീലനം നടത്തിയത്. പ്രിയദർശിനി ബസ്സിലായിരുന്നു ആദ്യ പരിശീലനം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അത്താണിയിലെ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തിയ ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ലൈസൻസ് ലഭിക്കുന്നതിന് ടെസ്റ്റിന് ഹാജരായത്. ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തിയ ശേഷം സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റൂട്ടിൽ 10 കിലോമീറ്ററോളം ഓടിച്ചാണ് ഏറെ നാളത്തെ ആഗ്രഹം സഫലമാക്കിയത്. ടെസ്റ്റ് വിജയിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കളക്ടറെ അറിയിച്ചു. നിരവധി ട്രാക്കിംഗിൽ പങ്കെടുത്തിട്ടുള്ള കളക്ടർ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടന്ന മാരത്തോണിൽ 42 കിലോമീറ്റർ ഓടിയിരുന്നു. മസൂറിയിലെ IAS പരിശീലന കാലത്ത് മികച്ച സ്പോർട്സ്മാനുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. ഏതാനും മാസം മുൻപാണ് ജില്ലാ കളക്ടറായി തൃശൂരിൽ ചുമതലയേറ്റത്. News desk, Keralakaumudi.